Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത്, നമ്മൾ വെർബാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത് Read ആണ്. എന്താണ് Read എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? വായിക്കുക എന്നാണ് അല്ലെ? അപ്പൊ ഈ വായിക്കുക എന്ന് പറയുമ്പം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ റീഡിന്റെ മൂന്ന് ഫോം പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ കൺഫ്യൂഷൻ വരരുത്. അപ്പോൾ റീഡിന്റെ രണ്ട് ഫോം എന്താണ്? റീഡും റീഡ്സും. വായിക്കുക, വായിക്കാറുണ്ട്. Read എവിടെ യൂസ് ചെയ്യും, റീഡ്സ് എവിടെ യൂസ് ചെയ്യും എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ് അല്ലെ? ഇനി നെക്സ്റ്റ് ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുകയാണ്. എന്നെങ്ങനെ പറയാ? Is reading വായിക്കുകയാണ്, ആം റീഡിങ് വായിക്കുകയാണ്, അതുപോലെ തന്നെ ആർ റീഡിങ് വായിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് റീഡിന്റെ രണ്ടാമത്തെ രൂപം. റീഡിന്റെ രണ്ടാമത്തെ രൂപം എന്താണ്? Read തന്നെയാണ്. ഓക്കെ, അപ്പോ റീഡിന്റെ ഫസ്റ്റ് ഫോമും Read ആണ്. അതായത് വായിക്കാറുണ്ട്. വായിക്കുക എന്ന് പറയുകയാണെങ്കിലും നമ്മൾ Read തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി അവൻ വായിച്ചു എന്ന് പറയുകയാണെങ്കിലും he read എന്ന് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇനി have read, has read. അപ്പൊ അവിടെ നമ്മൾ ചെറിയൊരു പ്രൊണൗൺസിയേഷൻ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും. Read എന്ന് പറയാതെ റെഡ് എന്ന് പറയാ. Have read, has read. വായിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് അല്ലെ? Have read plural ആണ്, ഹാസ് റെഡ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അപ്പം have read വായിച്ചിട്ടുണ്ട്, ഹാസ് റെഡ് വായിച്ചിട്ടുണ്ട്. ഇനി റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിച്ചു. ഈസ് റീഡിങ്ങും ആം റീഡിങ്ങും ആർ റീഡിങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുകയാണ്. അതുപോലെ തന്നെ Read എന്ന് മാത്രം പറയാണ്. അതുപോലെ റീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വായിക്കുക, വായിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയാലോ? റീഡിന്റെ എല്ലാ ഫോമും പറയുകയാണെങ്കിൽ റീഡിന്റെ മൂന്ന് ഫോമും Read തന്നെയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫോമില് വായിക്കാറുണ്ട് എന്ന് പറയുമ്പം സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ റീഡ്സ് എന്ന് യൂസ് ചെയ്യും. എസ് ആഡ് ചെയ്യും. എവിടെ നിന്നാണ് എസ് കിട്ടിയത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഏതിന്റെ കൂടെയാണെന്നൊക്കെ നമ്മൾ ഫസ്റ്റ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ റീഡിന്റെ രണ്ടാമത്തെ രൂപവും Read തന്നെയാണ്. അപ്പം സിമ്പിൾ പാസ്റ്റിലും, അതായത് വായിച്ചു എന്ന് പറയുമ്പോഴും നമ്മൾ Read തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്, Read തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഹാവിന്റെ കൂടെയും നമ്മൾ യൂസ് ചെയ്യുന്ന മൂന്നാമത്തെ ഫോം എന്ന് പറയുന്നത് Read തന്നെയാണ്. പക്ഷെ അതിന്റെ പ്രൊണൗൺസിയേഷൻ എന്താവും? Have read, has read. Okay, അപ്പൊ ഇത്രയും കാര്യം എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മുമ്പത്തെ വീഡിയോസ് കാണുക, വെർബുകൾ പഠിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ഷോർട്സ് ഇടാറുണ്ട്, കാണാറുണ്ട്, ഒരുപാട് പേര് കമന്റ് ആയിട്ട് അറിയിക്കാറുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വെർബുമായി വരാം. Okay, thank you.